സുരേഷ് ന് നൽകുന്നു ഇടവേള ബാബു ചേട്ടനാണ് നമ്മുടെ അമ്മയുടെ ഐ ഡി കാർഡ് സുരേഷ് ഏറ്റ് നൽകുന്നു ഒന്നാമത്തെ നമ്പറാണ് സുരേഷ് അത് ഏറ്റ് തീർച്ചയായിട്ടും സുരേഷ് ചേട്ടന്റെ വാക്കുകൾ നമുക്ക് കേൾക്കണ്ടേ യെസ് സുരേഷ് ചേട്ടാ പ്ലീസ് നമസ്കാരം പൊതുവേ വാചാലനാണ് എന്ന് പറയുന്ന നല്ലതോ ചീത്തയായ ഒരു ട്രൈറ്റിനുള്ള ഉടമയാണ് ഞാൻ എന്റെ വാചാല തയ്ക്ക് ആ ട്രൈറ്റിനെ ചങ്ങല ഒന്നും ക്കുമ്പോഴും നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ ചെന്നപ്പെടുമ്പോ വല്ലാത്ത ഒരു ലോക്ക് അങ്ങ് വീഴും എന്ന നമ്മള് ഇവിടെ സമ്മേളിച്ച് വർഷത്തിൽ ഒരു ദിവസം മാത്രം ലഭിക്കുന്ന ഈ സൗഭാഗ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ഇലക്ഷനോടുകൂടി ഫസ്റ്റ് വൈസ് പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇതുപോലൊരു വേദിയിൽ നിന്ന് പാതിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ അതിനുശേഷം എനിക്ക് ഈ വേദി കൈമോശം വന്നാൽ അതും ഈ പൂട്ടിനൊരു വലിയ കാരണമാണ് ഇപ്പോൾ വർത്തമാനം പറയാൻ പറ്റാത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ സമൂഹത്തിലെ ഒരു വലിയ പരിച്ഛേദത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുക അവിടെ പല തലങ്ങളിൽ പെടുന്ന സ്ഥാനം ലഭിക്കുക ഇതൊക്കെ അപൂർവങ്ങളായ സംഭവങ്ങളോ അവകാശങ്ങളോ നേട്ടങ്ങളോ അല്ല എല്ലാവർക്കും അത് ലഭ്യമാകുന്നുണ്ട് സിനിമയായാലും അതിനു മുമ്പ് നാടക ലോകമായാലും അങ്ങനെയുള്ള വലിയ ഖ്യാതികൾക്ക് രംഗമൊരുക്കിയിട്ടുണ്ട് ഏറ്റവും ചെറുതെന്ന് നമ്മൾ അങ്ങനെ പറഞ്ഞ് ഉറപ്പിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും പോലും പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൂചിപ്പിച്ച പല തലങ്ങളിലൂടെ സഞ്ചരിച്ച് ആ തലങ്ങളിലെല്ലാം എത്തുന്നതിന് എൻ്റെ കൂടെ വർത്തിച്ച സിനിമ മേഖലയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ അത് അഭിനയകല മാത്രമല്ല ചായയൊക്കെ കൊണ്ടു തന്ന പിള്ളരടക്കം കഴിച്ച് ഭക്ഷണപാത്രം തേച്ച് കഴുകി അടുത്ത് ഒരു വിളമ്പലിന് വേണ്ടി ഒരുക്കി വെച്ച് ഒരുപാട് പേരുണ്ട് ഒരു വ്യക്തിയുടെ പേഴ്സണ എൻ്റെ മേക്കിംഗ് പേഴ്സണ ക്രിയേറ്റ് എൻ്റെ കാര്യത്തിൽ എൻ്റെ സ്കൂൾ അധ്യയന കാലം തുടങ്ങി എൻ്റെ ഗുരുക്കന്മാരെല്ലാം എൻ്റെ ഹൃദയത്തിനൊരുക്കിയ അന്തരീക്ഷം നല്ല സുഹൃത്തുക്കളുടെ അന്തരീക്ഷം ഞാൻ പഠിച്ചു വളർന്ന കാലത്ത് ജീവിച്ചിരുന്ന കൊല്ലത്തെ ആ ഗ്രാമത്തിൽ നിഷ്കളം കഥയും അവിടുത്തെ ഒരുപക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വഴിതെറ്റാനുള്ള വേദിയായി മാത്രം സൗഹൃദം വളരെ മലീമസപ്പെട്ട് കിടക്കുന്ന കാലത്തിന് ചോദ്യചിഹ്നമാകുന്ന രീതിയിൽ ഒരു വലിയ വളർച്ചയ്ക്ക് മാത്രം ഉതകുന്ന അന്തരീക്ഷമൊരുക്കിയ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് തന്നെ കോളേജ് അധ്യയന കാലത്തും ഇതേ അവസ്ഥ തുടർന്നതിൻ്റെ പേരിൽ സിനിമയിൽ എത്തുമ്പോൾ ഞാൻ എന്ന വ്യക്തിയെ ഈ സമൂഹത്തിന് വേണ്ടി ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഒരുക്കി തീർത്ത ഒരു വലിയ സമൂഹമുണ്ട് ഞാൻ ഗുരുക്കന്മാരെ പറഞ്ഞു എന്നെ ഈ ഭൂമിയിലേക്ക് സമ്മാനിച്ച അച്ഛനെയും അമ്മയും ഒന്നും മറന്നുകൊണ്ടല്ല അവർക്ക് പ്രഥമ സ്ഥാനമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല അവർക്ക് വലിയ സ്ഥാനമാണ് ദൈവതുല്യ സ്ഥാനമാണ് ഇതിൻ്റെ എല്ലാം ഒരു സമ്മേളനം എന്ന് പറയുന്നതിന് സിനിമയിൽ നിന്ന് നെയ്ത് കോർത്തൊക്കെ എടുക്കാൻ സാധിച്ച ഒരു ദി പേഴ്സൺ അതു പിന്നെ എനിക്ക് എന്നെ വിശ്വസിച്ച എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടി അവൾക്കത് നൽകാൻ സാധിച്ചു എൻ്റെ നേട്ടങ്ങളുടെ എല്ലാം തിളക്കം എനിക്ക് അവൾക്ക് അവൾ എനിക്ക് സമ്മാനിച്ച കുഞ്ഞുങ്ങൾക്ക് ചാർത്തി നൽകാൻ സാധിച്ചു ഇതെല്ലാം എൻ്റെ ഡെലിവറൻസിൻ്റെ കാലഘട്ടത്തിൻ്റെ തുടക്കമാണ് പക്ഷേ ആ ഡെലിവറൻസിനുള്ള ഒരു പ്രാപ്തിയിലേക്ക് എനിക്ക് എന്നെ എത്തിച്ച് ഞാൻ എന്ന വ്യക്തിയെ നനഞ്ഞെടുത്ത് വിവിധ പ്രവർത്തനങ്ങളുടെ കാലഘട്ടങ്ങൾ നോക്കിയാൽ തന്നെ സിനിമയുടെ ഒരു പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ് അതിൻ്റെ വലിപ്പം അതെൻ്റെ ആഴമൊന്നും അളക്കാൻ പറ്റാത്തതാണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും ഞാൻ വിരിഞ്ഞു വെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വാങ്ങിയിട്ടുള്ള എൻ്റെ ഇമേജൻസിന് വേണ്ടി എൻ്റെ കഥാപാത്രങ്ങളുടെ എമേജൻസിന് വേണ്ടി എൻ്റെ ഒപ്പം എൻ്റെ ശക്തി വലിയ ശക്തിയായി തീർക്കുന്നതിന് വേണ്ടി എതിർവശത്ത് നിന്ന് ഒരുപാട് കലാകാരന്മാരുണ്ട് എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും സോമേട്ടനായാലും രാജൻ പി ദേവ് എൻ എഫ് വർഗീസ് നരേന്ദ്ര പ്രസാദ് തുടക്ക കാലത്തിലെ ബന്ധം ഉറപ്പിച്ച് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതിന് തൊണ്ണൂറ്റി രണ്ടിൽ ആഗ്രഹിക്കുകയും ഒരു സഹപ്രവർത്തക പ്ര പ്രവർത്തകനെ ഏറ്റ അവൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു സംഗമം വേണം എന്നപേക്ഷിക്കുകയും അന്ന് ആ അപേക്ഷ തിരസ്കരിക്കപ്പെട്ടെങ്കിലും തൊണ്ണൂറ്റിനാലിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ വേദി ഒരുങ്ങുകയായിരുന്നു ശക്തമായ തുടക്കത്തോടെ ഒരുങ്ങുകയായിരുന്നു ആ വേദിയുടെ പേര് അമ്മ കഥാപാത്രത്തിനും ആലേഖനം ചെയ്യപ്പെടുന്ന ജനങ്ങളെ ത്രസിപ്പിക്കുകയോ രസിപ്പിക്കുകയോ ആനന്ദിപ്പിക്കുകയോ ഒരുപക്ഷെ ബൈബിളിൽ എന്ന് പറയുന്ന പെർഗ്രി എന്നാണ് അതികഠിനമായ വേദനയിലൂടെ സഞ്ചരിപ്പിച്ച് പെട്ടെന്നൊരു നല്ല കുളിര് പകർന്ന് നൽകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് തള്ളിവിടുന്ന അനുഭവം നിലയ്ക്ക് വേദന നിറഞ്ഞ പശ്ചാത്തലങ്ങളുള്ള സിനിമയടക്കം ജനങ്ങളുടെ ജീവിതത്തിൽ അവർ ജനങ്ങളിലെ വ്യക്തികളുടെ ഒരു മെനഞ്ഞെടുക്കലിനെ പോലും സിനിമയെന്ന് പറയുന്നതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എന്നും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സിനിമയിലെ പോലീസ് കഥാപാത്രങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് സമൂഹത്തിൽ എത്ര മാത്രം അത് ഒരു ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിച്ചു എന്ന് പറയുന്നിടത്താണ് ഒരുപക്ഷെ എൻ്റെ ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള ഒരു ഒരു ബലം എനിക്ക് പകർന്നു നൽകുന്നതിന് കാരണമായിട്ടുള്ളതാണ് അതൊരു വലിയൊരു എലമെൻറ്റാണ് കാക്കി എന്ന് പറയുന്നത് ആ കാക്കിയെയും ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആദരവോടെ ഓർക്കുകയാണ് അങ്ങനെ എണ്ണി എണ്ണി ഒരു പ്രസംഗത്തിന് ഒരു റെഫറൻസിന് ഒരു ലിസ്റ്റ് വെച്ച് പറയേണ്ട വലിയ ഒരു ലിസ്റ്റ് ഇവിടെയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ആദ്യമായിട്ട് സഹകരിക്കുകയല്ല പെരുമാറാൻ നന്ന ബഡിങ് സൂപ്പർ സ്റ്റാറായിരുന്നു വന്ന് ശ്രീ മോഹൻലാൽ ഇപ്പോഴത്തെ നമ്മുടെ അധ്യക്ഷൻ മിക്കവാറും തൊട്ടടുത്ത് എനിക്ക് മുറി ഉണ്ടായിരുന്നെങ്കിൽ പോലും മിക്ക ദിവസവും അദ്ദേഹത്തിൻ്റെ മുറിയിലായിരുന്നു ഉറക്കവും കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെയും അതിനുശേഷം പിന്നെ കുറച്ച് കൂടുതലായിട്ട് അടുത്ത മമ്മൂക്കയാലും ശരിതന് വിജയരാഘവൻ സിദ്ദിഖ് മോഹൻ ജോസ് ഇവരുടെ ഇവരുടെയെല്ലാം കൂട്ടുകെട്ട് എനിക്ക് അന്നത്തെ കാലത്തെ ഞാൻ ചെയ്യുന്ന സിനിമകളിലെല്ലാം അധികമായിട്ട് ലഭിച്ചതിൽ നിന്ന് ഇതാണ് എൻ്റെ കുടുംബം എന്ന് പറയുന്ന തോന്നലിൽ നിന്ന് അമ്മയിൽ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് ഓർ ഇൻഡയറക്ട് വലിയ ഒരു കുടുംബ മഹിമ എൻ്റെ കൂടം വന്ന് ചേരുന്നു അതിൻ്റെ നേർക്കാഴ്ചയാണ് ഞാൻ ഈ സംഗമത്തിൽ കാണുന്നതെന്ന് വളരെ സന്തോഷത്തോടെ ഈ തൊണ്ണൂറ്റിയേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഈ അസുലഭ ഭാഗ്യം ഈ കൂട്ടത്തിൽ മൺമറഞ്ഞു പോയവരായാലും ശരി തന്നെ ഇന്നിവിടെ ആനന്ദിക്കുന്ന ഈ വേദിയിൽ വേദിയിലിരുന്ന് ആനന്ദിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കണക്കെടുത്തോളൂ ഈ അസുലഭ സൗഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞാനിവിടെ നിന്ന് ഈ വർത്തമാനം പറയുമ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ ഒരു വലിയ ഭാണ്ഡക്കെട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ട് ആഗ്രഹമുണ്ട് എന്നെ ഞാനാക്കിയ അമ്മ മാറ്റ മാറ്റാദ്യം പറ ഒരു സംഘടനാ രൂപം മാറ്റ തന്നെയാണ് ഫെഫ്ക പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സിബിറ്റേഴ്സ് ഫിലിം ചെയ്വർ വളരെ ഞാൻ ഓർക്കുന്നത് ഇന്നസെന്റ് യാത്രയാണ് ഓർക്കേണ്ട ആവശ്യമില്ല മറന്നിട്ടേ ഇല്ല ഞാനെപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു എപ്പിസോഡ് രജിസ്റ്റേഡ് ആയിട്ടില്ല എനിക്ക് വളരെ തമാശ രൂപത്തിലൊക്കെ വളരെ ഗഹനമായ ഒരുപക്ഷെ സമൂഹം വളരെ മോശപ്പെട്ട രീതിയിൽ വിമർശിച്ചെങ്കിൽ പോലും വലിയ സ്ഫോടനങ്ങളൊക്കെ ഒരു ഏറുപടക്കത്തിൻ്റെ പോലും ഫലമുണ്ടാക്കാത്ത തരത്തിൽ ആ ശബ്ദത്തെ മുഴുവൻ അടിച്ചമർത്തി രസം പകർന്ന അമ്മയുടെ നാഥനായിരുന്നു അതുപോലെ ആർക്കെങ്കിലും ആവാൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ എനിക്കതിൽ അങ്ങനൊരു ആർക്കും ആവാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു നിശ്ചയമുണ്ടെങ്കിൽ അതാരെയും താഴ്ത്തിക്കെട്ടാനുമല്ല എല്ലാവർക്കും അവരവരവാൻ മാത്രമേ സാധിക്കൂ പക്ഷെ ഞാൻ അപൂർണമായ ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇന്നസെൻറ്റ് ഏട്ടൻ ഈ സംഘടനയെ നയിക്കുന്ന ഒരു ഭാരവാഹിക്ക് ഉത്തമമായ ഒരു പാഠപുസ്തകമായിരിക്കണേ എന്ന് മാത്രം പുതുതായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന എല്ലാ ഭാരവാഹികൾക്കും ഒരു അപേക്ഷ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാവർക്കും അമ്മയെ നമ്മളിനി അങ്ങോട്ട് മൂന്ന് വർഷങ്ങളിലൂടെയല്ല ഇനി അങ്ങോട്ട് തലമുറകൾ കൈമാറി നമ്മളൊക്കെ ചിലപ്പോൾ പ്രതിമകളായി അവശേഷിക്കുന്ന വളരെ ഒരു നൂറ് വർഷം കഴിഞ്ഞും ഇതൊരു മ്യൂസിയമായിരിക്കണം ഇന്ത്യൻ സിനിമയുടെ മ്യൂസിയമായിരിക്കണമെന്ന പ്രാർത്ഥനയോട് മാത്രം തന്ന സ്നേഹത്തിനും ആവേശത്തിനും ഒരുപാട് പേര് വന്ന് കെട്ടിപ്പിടിച്ചു നെഞ്ചത്ത് വേണു ഐ നൗ ബിലീവ് വെരി സ്ട്രോങ് താങ്ക് യു ഫോർ യുവർ ബ്ലെസ്സിംഗ് നമുക്ക് മാതൃകയാവാൻ എന്നും നമ്മളെ നയിക്കാൻ അദ്ദേഹത്തിന് ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് എല്ലാവരുടെ പേരിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ആശംസിക്കുകയാണ് നമുക്ക് അടുത്ത ഒരു ചടങ്ങിലേക്ക് കടക്കാം ഈ ഒരു ചടങ്ങ് ചെയ്യണം ഇങ്ങനെ ഒരു കാര്യം പറയണം അവതരിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊരു ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ അതിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ സ്ഥാനത്ത് ആര് നിന്നാലും അങ്ങനെ തന്നെ ആയിരിക്കും ആ ഒരു മാനസികാവസ്ഥ എന്നുള്ളത് പക്ഷേ എങ്കിലും എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഈ കർത്തവ്യം നിറവേറ്റാതെ പറ്റില്ലല്ലോ ശ്രീ ഇടവേള ബാബു നമ്മുടെ എല്ലാവരുടെയും ബാബു ചേട്ടൻ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി അദ്ദേഹം അമ്മയ്ക്ക് നൽകിയ അവിശ്വസനീയമായ നമ്മൾ ജയിൻ സ്കൂൾ ഓഫ് ഫിലിം ആൻഡ് മീഡിയ സ്റ്റഡീസ് പ്രസൻസ് അമ്മയോടൊപ്പം മൂവി വേൾഡ് മീഡിയ പവേഡ് ബൈ മൈ ജി മൈ ജി ഫ്യൂച്ചർ ഇന്ത്യ അക്കാഡമി മീതുഡമി